ഗുഡ് മോർണിംഗ് എടാ പെണ്ണിന്റെ അച്ഛൻ ഭയങ്കര സംഗീതാണത്രേ നീ പാടുന്ന് അറിഞ്ഞപ്പോഴേ അവരിത് ഉറപ്പിച്ച അത് ശരി അപ്പൊ ഇപ്പൊ നടക്കാൻ പോകുന്ന പേരിനൊരു സാമ്പിൾ പേര് അച്ഛന്റെ എടുക്കിട്ടാണ് പാട്ട് പഠിപ്പിക്കണി പറഞ്ഞാൽ മതി ഞാൻ മധുരം രാഗം കാപ്പിയാണ് പക്ഷേ കാ നിർബന്ധമില്ല ഒരു ചുക്കും ഇഞ്ചിയും കുരുമുളകും പാട്ടുകാരന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഇതുപോലൊരു ചടങ്ങിന് അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇത് തന്നെയാണ് ഇവിളും പറഞ്ഞത് പിന്നെ ആ മുടിക്കുത്തിനെ പിടിച്ച് തല പിത്തിക്ക് ചേർത്ത് ഒരു വെച്ചൊരിടി കൊടുത്തപ്പം കാ സംഗീത പണ്ഡിതനാണെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഫലിതപ്രിയനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത് അല്ല കാനഡ എങ്ങനെയാ ഇഷ്ടമാണോ കാനഡ പിന്നെ താല്പര്യം ഞാൻ രാഗമാ ഉദ്ദേശിച്ചത് കാനഡ രാഗം ുംഭ്യസിച്ചിട്ടുണ്ടല്ലേ അതായത് മേളകർത്താ രാഗങ്ങൾ എത്ര എണ്ണം മനപ്പാടമാക്കിട്ടുണ്ട് അതിപ്പോ ഒരു പത്ത് മൂന്നൂറെണ്ണമെങ്കിലും രാഗങ്ങളെ കുറിച്ച് നിനക്കെന്തറിയാം നീ ആരാ ഇവന്റെ ആശാന ഇട ചെറുക്ക ഇവനെ പടി അടച്ച് പിണ്ടം വെച്ചാലേ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ അതെ അമ്മ അച്ഛനെ നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പോത്തേ ഉള്ളൂ ദേ പോളുരമൂടെ കാണാൻ വേണ്ടി വന്ന എന്റെ അനിയൻ കൃഷ്ണ ഉണ്ണിയാണ്

പതം ഉണ്ടായിട്ടല്ല ഞാനും ഇതിനൊക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലൊരു പെങ്കൊച്ചിനെ കൈപിടി ചേപ്പിക്കാൻ പറ്റിയ അതൊരു പുണ്യപ്രവർത്തി ആവുമല്ലോന്ന കരുതിയാതന്റെ മോളോണ്ടത് ഇതൊക്കെ നേരത്തെ അറിയാനെന്നെങ്കിൽ ഞാൻ നിന്നെയൊക്കെ കിട്ടിയായിരുന്നു വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാരോടാ അയ്യോ അപ്പൊ ശരിക്കും ശരിക്കും പ്രാന്തനാണോ ഡ്യൂപ്ലിക്കേറ്റ് പ്രാന്തനാണോ പ്രാന്തനാണോന്നൊന്നും എനിക്കറിയത്തില്ല സംഗീതത്തിലേതാണ്ട് സംശയമൊക്കെ ഇവനോട് ചോദിച്ചു കാനഡയെന്നോ അമേരിക്ക എന്നോ തിരിച്ചോ തിരിച്ചോ ഒരേ ആർക്കും പറ്റും പക്ഷെ ഇവന്റെ കല്യാണം അത് ഞാനേ നടത്തും ഇവനേലേ യേശുദാസ യേശുദാസ് എന്താടാ അയ്യോ ചായ കിട്ടിയില്ല ഇപ്പ എടുക്കാം സ്പെഷ്യൽ ഇത് മോഹൻകുമാർ മോഹൻകുമാർ സാറിനെ ഈ അഭിനയിച്ച ഓ ക്ലൈമാക്സ് േ ആർക്കറിയാ നാളെ കറി വല്ല സൂപ്പർ സ്റ്റാറും ആയിക്കഴിഞ്ഞാ നമ്മടെ കഴിഞ്ഞു ഒരു പിടി നീ എന്താടാ പറഞ്ഞത് നാളെ ആയെങ്കിലും ആ എടാ അയാൾ സ്റ്റാർ സ്റ്റാറായിരുന്നടാ എണ്ണം പറഞ്ഞ പത്തിരുപത്തെട്ട് പടങ്ങളിൽ അയാൾ ഹീറോ ആയിരുന്നു പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വന്ന് കളം തൂത്തുവാരിതോടുകൂടി വാഷ് പോയ നടന്മാരിൽ ഇയാളും ഉൾപ്പെടും ബെസ്റ്റ് അപ്പോ പത്ത് മുപ്പത് വർഷമായിട്ട് ഒരു സിനിമയിലോ സീരിയലിലോ ഒന്നും ഇയാളെ കണ്ടിട്ടില്ല ആ ഇങ്ങനെയും കുറേ നടന്മാരുണ്ട്

തനിക്ക് ഡ്രൈവർ ഇല്ലേ ആ ഒരുത്തനുണ്ടായിരുന്നു കൂടെ നിന്ന് കുറെ കോണ്ടാക്ട്സ് ഒക്കെ ഒപ്പിച്ചേച്ച് ഇപ്പൊ സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജരായിട്ട് കൊണ്ടുവന്നു ഈ ഭാവിയിലെ എന്നൊക്കെ പറഞ്ഞു കിടക്കുന്ന ഒരു കൃഷ്ണൻ ഉണ്ണി ഇന്നേതോ പാട്ട് പരിപാടിയായിട്ട് രക്ഷപ്പെടുന്നേ രക്ഷപ്പെടട്ടെ അതെ ആ പിന്നെ എനിക്കങ്ങനെ റെഗുലറായിട്ട് ഡ്രൈവറെ ഒന്നും ആവശ്യമില്ല തനിക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി വിട്ടുതരാം കേട്ടോ ഓട്ടൊക്കെ വന്നിട്ട് ഒരു നാലഞ്ചോട് രൂപ ആയി കാണും വിജയുടെ പടം ഡിസ്ട്രിബ്യൂഷൻ എടുത്ത സമയത്ത് എന്തോ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലത്തിനിടക്ക് കുറച്ച് ലാഭം കിട്ടിയ പടം അതാ അതോടുകൂടി അത് പതിവാക്കിയപ്പോ കാഞ്ഞിരപ്പള്ളിയിലെ തറവാട് പോയി കിട്ടി ഡോക്ടർ ആയത് കൊണ്ടും അവളുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഉള്ളതുകൊണ്ടും താമസിക്കുന്ന ഫ്ലാറ്റ് നഷ്ടപ്പെട്ടിട്ട് ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ വാടക പോലും കൊടുത്തിട്ട് അല്പം മനുഷ്യപ്പറ്റുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഇതിന്റെ ഓണർ താമ്പിന്റെ ഭാഗ്യവാന് പ്രൊഡക്ഷൻ ലോട്ടൊന്നും ഇറങ്ങാതെ കിട്ടിയ കാശ് മുഴുവൻ ബാങ്കിലിട്ട് തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ ഒരു കാലത്ത് ഞാൻ തൂർത്തടിച്ചിട്ടില്ല ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടങ്ങ് പോകും പിന്നെ ചില്ലറ ബിസിനസ് ഒക്കെ പൊട്ടിയത് എനിക്കറിയാമല്ലോ ചില്ലറയല്ലേ പൊട്ടിയുള്ളൂ നമ്മളെ പോലെ തറവാടൊന്നും കൊണ്ട് കളഞ്ഞില്ലല്ലോ ഒരു ചായ എടുക്കട്ടെ ഉള്ളൂ ശരി ഈ സാമ്പത്തിക ഭദ്രത വലിയൊരു സമാധാനമാണ് മോഹൻ നേരത്തെ എത്തിയല്ലോ വാ മനസിലായോ അരുൺ രാജീവ് ചെയ്ത രണ്ടുപടവും ഹൺഡ്രഡ് ഡേസ് അടിച്ച സംവിധായന് ഒരു ഗംഭീര സ്ക്രിപ്റ്റ് കയ്യിലുണ്ട് പരിചയപ്പെട്ട എന്നോടൊരു ത്രെഡ് പറഞ്ഞു ഇനി വേറൊരുത്തനോട് മിണ്ടി പോകരുത് എത്രയും പെട്ടെന്ന് സ്ക്രിപ്റ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു ഒരു വട്ടം ചായ സിനിമ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ഐ ആം കേറിയെങ്കിലും വരെല്ലേ ഇത് തന്നെയാ പറയുന്നല്ലേ ദൈവം ആണ് കാത്തുകാത്തിയാരും കഴിഞ്ഞില്ല പടത്തിൽ അഭിനയിച്ചില്ലേ പുതിയ നായകൻ കൃപേഷ് പുള്ളിയുടെ ഒരു അപ്പോയിന്മെന്റ് കിട്ടിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം എല്ലാം ശരിയാവും പ്രകാശ് പുലരി പിക്ചേഴ്സിന് വീണ്ടും ഒരു പൂക്കാലം വരും ഞാനൊന്നും കൊണ്ടു വന്നില്ല കൊണ്ടുവന്നിട്ടുണ്ടേ നിങ്ങൾ പറഞ്ഞേപ്പിച്ച മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ അഭിലാഷെ കൊടുക്കണ്ടാഷെ ആ വെറും മുപ്പത് സെക്കൻഡല്ലേ കൊടുക്കന്നെ എന്നാൽ കുളിക്കാൻ ചൂടുള്ളു അഭിലാഷൊന്നും കൊടുക്കന്നേരിക്കട്ടെ ചോ എവിടിയോ ആ കേറി കയറി മൂന്നാല് പാട്ടുകൾ നോക്കാനുണ്ട് അല്ലടാ നീ അന്ന് കൊർ പഠിപ്പിക്കാൻ വന്നപ്പോ എന്റെ പരിചയക്കാരൻ കൊച്ചച്ചൻ ഫാദർ ജെയ്സിനെ ആ അച്ഛന്റെ ഇടവക്കാരൻ ഒരുത്തൻ ഏതാണ്ട് കൊള്ളാവുന്ന ഒരു ടി വി ചാനലിലെ പ്രോഗ്രാം ഡയറക്ടറാണെന്ന് അവിടെ ഒരു പരിപാടി അവർ ഉടൻ തുടങ്ങുന്നുണ്ടത്രേ പ്രതീഷെന്ന് അവൻ്റെ പേര് നമ്പർ ഞാനിപ്പോ വാട്സാപ്പിൽ അയച്ചേക്കാം എന്നാ ഏതെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കി നാളെ അവിടെ പോണം ഏറ്റല്ലോ ഓ ശരി ഏറ്റു